കോതമംഗലത്ത് മ്ലാവിടിച്ച് ഓട്ടോറിക്ഷ മറിഞ്ഞ് യുവാവിന് ദാരുണാന്ത്യം. ഓട്ടോറിക്ഷ ഡ്രൈവറായ മാമലക്കണ്ടം സ്വദേശി വിജിൽ ആണ് മരിച്ചത്. കോതമംഗലം കളപ്പാറയിലായിരുന്നു അപകടം. വിശദാംശങ്ങളുമായി എ ടി അശ്വതി ചേരുന്നു. അശ്വതി, വീണ്ടും വന്യമൃഗ ആക്രമണങ്ങൾ തുടരുന്നതിനിടെയാണ് മറ്റൊരു ദുരിതം കൂടി ഉണ്ടാകുന്നത്. എന്തൊക്കെയാണ് ഇതിന്റെ വിവരങ്ങൾ?
ജിംഷാദ്, കോതമംഗലത്താണ് ഈ ഓട്ടോറിക്ഷയിൽ മ്ലാവിടിച്ച് യുവാവ് മരണപ്പെട്ടത്. രോഗിയുമായി മാമലക്കണ്ടത്തിൽ നിന്ന് കോതമംഗലത്തേക്ക് വരുമ്പോൾ ഇന്നലെ രാത്രിയിൽ കളപ്പാറയിൽ വെച്ചാണ് ഈ അപകടമുണ്ടായത്. മാമലക്കണ്ടം സ്വദേശി വിജിൽ നാരായണനാണ് ഈ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. കീരമ്പാറ പഞ്ചായത്തിലെ പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ കളപ്പാറയിൽ വെച്ച് വിജിൽ ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷയുടെ മുന്നിലേക്ക് ഈ മ്ലാവ് എടുത്തു ചാടുകയായിരുന്നു. എളംബ്ലാശ്ശേരി കുടിയിലുള്ള ഒരാളുടെ കൈ മുറിഞ്ഞതിനെ തുടർന്ന് കോതമംഗലത്ത് ആശുപത്രിയിലേക്ക് ഓട്ടോറിക്ഷയിൽ പോകുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഓട്ടോയിൽ ഉണ്ടായിരുന്ന 3 യാത്രക്കാർക്ക് നിസാര പരിക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അവർ രക്ഷപ്പെട്ടു. അതൊരു ഭാഗ്യം തന്നെയാണ്. ഇടിയുടെ ആഘാതത്തിൽ മറിഞ്ഞ ഓട്ടോറിക്ഷയുടെ അടിയിൽപ്പെട്ട് വിജിലിനെ കൂടെ ഉണ്ടായിരുന്നവരും വനം വകുപ്പിലെ ജീവനക്കാരും ചേർന്ന് ആദ്യം കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അവിടുന്ന് വിദഗ്ധ ചികിത്സകൾക്കായിട്ട് രാജഗിരിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇങ്ങനെയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ഭാര്യയും 2 ചെറിയ കുട്ടികളും രോഗിയായ മാതാവും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയാണ് ഈ മരിച്ച വിജിൽ. അജിംഷാ.
ശരി എ ടി അശ്വതി. അശ്വതിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. മ്ലാവ് ഓട്ടോറിക്ഷയിലിടിച്ച് യുവാവിന് ദാരുണാന്ത്യം.